നമസ്കാരം. ഇന്ത്യയുമായി വ്യാപാര കരാറുണ്ടാക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടെ യു എസ് ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഓഗസ്റ്റ് ഏഴ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്തൊക്കെ സംഭവിച്ചാലും അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇന്ത്യയും മുന്നോട്ടു പോകുന്നത്. ഇതോടെ ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കം ഉണ്ടാകുമെന്ന കാര്യം ഏകദേശം ഉറപ്പാവുകയും ചെയ്തു. ഇന്ത്യയുടേത് ഒരു ചത്ത സാമ്പത്തിക വ്യവസ്ഥയാണെന്ന ട്രംപിന്റെ പ്രസ്താവന ഈ സൂചന തന്നെയാണ് നൽകുന്നത്. എന്നാൽ പിഴച്ചുങ്കം എത്രയായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമായി പറയാത്തതിനാൽ ഇത് ഇന്ത്യൻ വിപണിയെ എങ്ങനെ ബാധിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ വീണ്ടും തീരുവ ഭീഷണി ഉയർത്തിയാണ് കഴിഞ്ഞ ദിവസം U S president Donald Trump രംഗത്തെത്തിയത്. ഇതിന് ചുട്ട മറുപടിയും ഇന്ത്യ നൽകിക്കഴിഞ്ഞു. യു എസും യൂറോപ്യൻ യൂണിയനും യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയുമായി നടത്തിയ വ്യാപാര ഇടപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയത്. ട്രംപിന്റെ ഭീഷണിക്ക് തങ്ങൾ ഒരിക്കലും വഴങ്ങില്ലെന്ന കൃത്യമായ ഒരു സന്ദേശമാണ് ഇന്ത്യ ഇവിടെ മുന്നോട്ട് വെച്ചതും. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്നുണ്ടെന്നും ഈ ഇരട്ടത്താപ്പ് ഒരിക്കലും തങ്ങൾ അംഗീകരിക്കില്ല എന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുമ്പോഴാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് എന്നാണ് ട്രംപിന്റെ ആരോപണം. എന്നാൽ യുക്രൈൻ റഷ്യ സംഘർഷം തുടങ്ങിയപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ യു എസ് പ്രോത്സാഹിപ്പിച്ചതാണെന്നും ആഗോള എണ്ണവില പിടിച്ചു നിർത്തിയത് ഇന്ത്യയുടെ ഈ തീരുമാനമെന്നും വിദേശകാര്യ വക്താവ് പ്രതികരിക്കുകയും ചെയ്തു. അമേരിക്ക റഷ്യയിൽ നിന്ന് എന്തെല്ലാം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആണവ വ്യവസായത്തിനായുള്ള യുറേനിയം, അതുപോലെ തന്നെ ഇ വി വ്യവസായത്തിനായുള്ള പാലേഡിയം, രാസവസ്തുക്കൾ, രാസവളങ്ങൾ എന്നിവ യു എസ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നുവെന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. ഇതുകൂടാതെ റഷ്യയുമായി യൂറോപ്യൻ യൂണിയനും യു എസിനുമുള്ള വ്യാപാര കരാറുകൾ ഇന്ത്യ അക്കമിട്ട് നിരത്തുകയും ചെയ്തു. നേരത്തെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് വീണ്ടും കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കി. എന്നാൽ എത്രയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ട്രംപിനോട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടതില്ലെന്ന് മുൻ നിലപാട് തിരുത്തി ശക്തമായ മറുപടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടായത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കം ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിലെ തടസ്സങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണയും സൈനികോപകരണങ്ങളും വാങ്ങുന്നതും ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. എന്നാൽ ഇതിനെല്ലാം ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ.